അനൗൺസ് ചെയ്ത സന്തോഷം നാം ഇവിടെ ഇപ്പോൾ അറിയിക്കുകയാണ്. ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ very reverend father Monsignor Jolly വടക്കനെ പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ നിയമിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഭാരതത്തിലെ apostolic nuncio archbishop Leopoldo Girelli വഴി ലഭിച്ചു. ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് അപ്പസ്തോലിക് വിസിറ്ററെ നിയമിച്ചിരിക്കുന്നത്. അറേബ്യൻ ഉപദ്വീപിലെ 2 അപ്പസ്തോലിക് വികാരിയാത്തുകളുടെ അധ്യക്ഷന്മാരുമായുള്ള ഐക്യത്തിലും സഹകരണത്തിലുമായിരിക്കും അപ്പസ്തോലിക് വിസിറ്റർ പ്രവർത്തിക്കുന്നത്. തൻ്റെ ദൗത്യ നിർവഹണത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശുദ്ധ സിംഹാസനത്തെ അപ്പപ്പോൾ അറിയിക്കണമെന്നും വിസിറ്റേറ്ററോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്കേറെ സന്തോഷത്തോടുകൂടെ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോളി വടക്കനച്ഛനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രൂപതയുടെ അഭിമാനവും സന്തോഷവുമായ ജോളിയച്ചനെ ഇപ്പോൾ അഭിമന്യ പിതാവ് പൊന്നാട അണിയിച്ചുകൊണ്ട് ഈ സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഈ നിയമനത്തെക്കുറിച്ച്.